പണ്ട് കൊച്ചിയിൽ പാകിസ്ഥാൻ ബോംബിട്ടു എന്നൊരു കഥ പ്രചരിച്ചിട്ടുണ്ട്. സത്യമാണോ മിഥ്യയാണോ എന്ന് അറിയില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് വില്ലിംഗ്ടൺ ഐലൻഡ് എന്ന് പറയുന്ന FB ഗ്രൂപ്പിൽ രഞ്ജിത്ത് വിശ്വനാഥൻ എഴുതിയ കുറിപ്പാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അപൂർവം ചില ഓർമ്മകൾ കാലം എത്ര പിന്നിട്ടാലും മനസ്സിൽ മായാതെ നിൽക്കും. അന്ന് പത്രങ്ങളെല്ലാം പതിവിലും വൈകിയാണ് വന്നത്. ദിവസവും രാവിലെ ക്വാർട്ടേഴ്സുകൾക്ക് മുന്നിലൂടെ വളരെ താഴ്ന്ന് ലാൻഡ് ചെയ്തിരുന്ന ഡെക്കോട്ട എയർക്രാഫ്റ്റും അന്ന് ഐലൻഡിൽ എത്തിയില്ല. കോയമ്പത്തൂർ എഡിഷനിലുള്ള ഹിൻഡ് കൊച്ചിയിൽ വന്നിരുന്നത് ഈ കാർഗോ ഫ്ലൈറ്റിലാണ്. ദൃശ്യമാധ്യമങ്ങളുടെ സാന്നിധ്യമില്ലാതിരുന്ന ആ കാലത്ത് വാർത്തകൾ ഒരു പരിധിവരെ ജനങ്ങളിൽ എത്തിയിരുന്നത് റേഡിയോയിലൂടെയാണ്. അങ്ങനെ ഒരു ദിവസം രാവിലെ ആകാശവാണിയിലൂടെ കേട്ട വാർത്തയാണ് പാകിസ്ഥാൻ കൊച്ചിയിൽ ബോംബിട്ടു. വൈകിയാണെങ്കിലും പത്രങ്ങളെല്ലാം ആദ്യ പേജിൽ തന്നെ വലിയ പ്രാധാന്യത്തോടെ ഈ വാർത്ത നൽകിയിരുന്നു. വില്ലിംഗ്ടൺ ഐലൻഡിൽ മണിക്കൂറുകൾക്ക് മുമ്പ് നടന്ന ബോംബാക്രമണം പുറം ലോകം അറിയുന്നത് അപ്പോഴാണ്. കൊച്ചിയിൽ ബ്രിട്ടീഷുകാരുടെ കീഴിൽ വളരെ കാലം ജോലി ചെയ്തിരുന്ന അയൂബ് ഖാൻ മുഹമ്മദ് ആയിരുന്നു അന്ന് പാകിസ്ഥാൻ പ്രസിഡന്റ്. നാവിക വ്യോമസേന ആസ്ഥാനവും എയർപോർട്ടും സീപോർട്ടും ഹാർബർ ടെർമിനലും ഉൾക്കൊള്ളുന്ന വില്ലിംഗ്ടൺ ഐലൻഡിന്റെ ഭൂപടത്തെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന ഭരണാധികാരി. കൊച്ചിയുടെ നിലനിൽപ്പിനെ പ്രതിരോധത്തിലാക്കേണ്ടതിനെ കുറിച്ച് പാക് സൈന്യത്തിന് നല്ല നിശ്ചയമുണ്ടായിരിക്കണം. 17 ദിവസം നീണ്ട ഇന്ത്യ പാക് യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ വില്ലിംഗ്ടൺ ഐലൻഡിൽ ബോംബിടാനുള്ള തീരുമാനമാണ് പാക് സേന നടപ്പിലാക്കിയത്. ബ്രിസ്റ്റോ റോഡിലൂടെ റെയിൽവേ ഗേറ്റിന് കിഴക്കുവശം, കൃത്യമായി പറഞ്ഞാൽ സൗത്ത് എൻഡ് പാർക്കിനോട് ചേർന്നുള്ള ക്വാർട്ടേഴ്സുകൾക്കും പോർട്ട് ലേബർ കോളനികൾക്കും ഇടയിൽ കമ്മ്യൂണിസ്റ്റ് പച്ചകൾ നിറഞ്ഞ ഭാഗത്താണ് ബോംബ് വീണത്. ഗുഡ്സ് ട്രെയിനുകൾ പോയിരുന്ന മണ്ണുമൂടിയ റെയിൽപാത മാത്രമേ ഇന്നവിടെ ശേഷിക്കുന്നുള്ളൂ. കൊച്ചിയിലും പരിസരങ്ങളിലും ബ്ലാക്ക് ഔട്ട് നിലനിന്നിരുന്നതിനാൽ ഇലക്ട്രിസിറ്റി പവർ ലൈനുകളെല്ലാം സന്ധ്യയ്ക്ക് മുൻപ് തന്നെ ഓഫാക്കുമായിരുന്നു. പാചകത്തിന് അടുപ്പ് കത്തിക്കുന്നതിന് പോലും പ്രതിരോധ വകുപ്പിന്റെ കർശന വിലക്കുണ്ടായിരുന്നു. വ്യോമാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ എയർഫോഴ്സിന്റെ നിരീക്ഷണ പറക്കൽ നടത്തുന്ന ബോംബറിന്റെയും ജെറ്റ് എയർക്രാഫ്റ്റുകളുടെയും ഇരമ്പൽ രാത്രിയിലും മുഴങ്ങിക്കൊണ്ടിരുന്നു. ആൾപെരുമാറ്റമില്ലാത്ത വിജനമായി ഇരുട്ടു നിറഞ്ഞ വീഥികൾ ഐലൻഡിനെ അന്ന് ഭയാനകമാക്കിയിരുന്നു. അർദ്ധരാത്രിയോടടുത്ത കാണും. ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന പലരും യുദ്ധവിമാനങ്ങളുടെ ആകാശ കാഴ്ചകൾ ഭീതിയോടെ നോക്കി കാണുകയായിരുന്നു. പെട്ടെന്ന് നടുങ്ങുന്ന മുഴക്കത്തോടെ ആകാശത്തു നിന്നും അതിശക്തമായി എന്തോ താഴെ വീണു. തൊട്ടു പിന്നാലെ നേവൽ ബേസിൽ നിന്നും ആകാശത്തേക്ക് നിലക്കാത്ത വെടിയൊച്ചകൾ. കാഴ്ച കണ്ട് പുറത്തു നിന്നവർ പ്രാണരക്ഷാർത്ഥം വീടിനുള്ളിൽ ഓടിയെത്തി. ഭീകരമായ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്ന ഭീതിയോടെയാണ് എല്ലാവരും ആ രാത്രി കഴിച്ചുകൂട്ടിയത്. നമ്മുടെ ജീവനും സ്വത്തിനും സൈന്യം നൽകുന്ന സുരക്ഷയും കരുതലും ആദ്യമായി അനുഭവിച്ചറിഞ്ഞത് അന്നാണ്. ഇന്ത്യൻ സേനയോട് ആദരവ് തോന്നിയ നിമിഷം. പിറ്റേന്ന് രാവിലെ ബൂട്ടുകൾ ഉരയുന്ന ശബ്ദം കേട്ടാണ് ഞാൻ ഉണർന്നത്. സൗത്ത് എൻഡ് പാർക്കും പരിസരവും നിറയെ പട്ടാളക്കാരായിരുന്നു. താഴ്ന്നുപോയ ബോംബ് പുറത്തെടുക്കാൻ ശ്രമിക്കുകയാണവർ. 15th cross റോഡിൽ നിന്ന് ഞങ്ങൾ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിൽ നിന്ന് ഏകദേശം 200 അടി മാറിയാണ് ബോംബ് വീണത്. അന്ന് വീണ ബോംബ് പൊട്ടിയില്ല. മണ്ണിൽ ആഴ്ന്ന് താഴ്ന്നു പോയ ബോംബ് കിട്ടിയിട്ടില്ല എന്നും പറയുന്നു. ബോംബിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പിന്നീട് വന്നില്ല. വർഷങ്ങളോളം ആ കുഴി അവിടെ തന്നെയുണ്ടായിരുന്നു. കൊച്ചിയുടെ ചരിത്രത്തിന്റെ ഭാഗമായി മാറേണ്ട ബോംബാക്രമണം നടന്നിട്ട് ഇപ്പോൾ അരനൂറ്റാണ്ടിലേറെയായി. ഗൂഗിളിലും വിക്കിപീഡിയയിലും രേഖപ്പെടുത്താതെ പോയ പാകിസ്ഥാന്റെ ബോംബാക്രമണം ഭാവി തലമുറ വിശ്വാസത്തിലെടുക്കുമോ? നമ്മുടെ കൺമുന്നിൽ നടന്ന ചില പ്രാദേശിക ചരിത്രങ്ങൾ പോലും എത്ര പെട്ടെന്നാണ് മാഞ്ഞു പോകുന്നത്. ഇങ്ങനെ പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.
ബോംബ് വർഷിച്ച പൈലറ്റ് ഒരു സ്ത്രീയാണെന്നും അവരുടെ വിമാനം വെടിവെച്ച ശേഷം അവരെ ജീവനോടെ പിടിക്കപ്പെട്ടതായും കേട്ടിട്ടുണ്ട്. പൈലറ്റുമാരെ ആശയക്കുഴപ്പത്തിലാക്കാൻ ലൈറ്റുകൾ ഓഫ് ചെയ്തതായും ബോംബ് വർഷിച്ചെങ്കിലും അത് ചതുപ്പിൽ മുങ്ങിയതിനാൽ പൊട്ടിയില്ല എന്നും കേട്ടിട്ടുണ്ട്. അടിസ്ഥാനപരമായി അവരുടെ ലക്ഷ്യം ദക്ഷിണ നാവിക കമാൻഡിനെ ആക്രമിക്കുക എന്നതായിരുന്നു. അവിടെ INS Vikrant നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. പക്ഷേ അത് യഥാർത്ഥത്തിൽ വിശാഖപട്ടണത്തിലായിരുന്നു. എന്നാൽ ഇതിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. കാരണം ആകാശത്ത് ഇന്ധനം നിറയ്ക്കാതെ ഒരു പാകിസ്ഥാൻ യുദ്ധവിമാനം കൊച്ചിയിലെത്തുക അസാധ്യമാണ്. ആ സമയത്ത് അവർക്ക് തീർച്ചയായും അതിനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. 1965-ൽ അവരുടെ വ്യോമസേനയുടെ കഴിവുകൾ ഉപയോഗിച്ച് അവർക്ക് മുംബൈയിൽ എളുപ്പത്തിൽ എത്താൻ പോലും കഴിയുമായിരുന്നില്ല. കാർവാർ പാകിസ്ഥാൻ വ്യോമസേനയുടെ പരിധിക്ക് പുറത്താണെന്ന് ഇന്ത്യൻ നാവികസേന പറയുന്നു. അപ്പോൾ അവർക്ക് എങ്ങനെ കൊച്ചിയിലെത്താൻ കഴിയും എന്നാണ് ഒരു വിഭാഗം വാദമുന്നയിക്കുന്നത്. അതേസമയം ഒരുപക്ഷെ ഇത് സാധ്യമാണ് എന്ന് മറ്റു ചിലർ പറയുന്നു. ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലത്ത് പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് അവരുടെ വിമാനത്താവളം ഉപയോഗിച്ച് ഇന്ധനം നിറയ്ക്കാൻ ശ്രീലങ്ക അനുവദിച്ചിരുന്നു. അല്ലെങ്കിൽ ഇന്ത്യയുടെ തെക്കൻ ഭാഗങ്ങൾ ആക്രമിക്കാൻ പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് റേഞ്ച് ഉണ്ടാകുമായിരുന്നില്ല എന്ന മറ്റൊരു വാദവുമുണ്ട്. യാഥാർത്ഥ്യം എന്താണ് എന്ന് ഇപ്പോഴും വ്യക്തമല്ലാത്ത ഒന്നായി കൊച്ചിയിൽ വീണ ഈ ബോംബ് ചതുപ്പിൽ തന്നെ അങ്ങനെ ആണ്ടുകിടക്കുകയാണ്.